നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തെമ്പാടുമുള്ള നിരവധി ആളുകൾക്ക് പ്രയോജനം ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് ഉജ്ജൽ യോജന പദ്ധതി. ഇത് മുഖാന്തരം ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾക്ക് 300 രൂപ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരികെ ലഭിക്കുന്നു, സബ്സിഡിയായി ലഭിക്കുന്നു. നിലവിൽ കേന്ദ്ര സർക്കാർ 2016 മുതൽ ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് ഉജ്ജൽ യോജന പദ്ധതി. ഇത് പ്രകാരം രാജ്യത്തെ നിരവധി പേർക്കാണ് സഹായം ലഭിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തും നിരവധി പേർക്ക് ഇതിൻ്റെ സഹായം ലഭിക്കുന്നുണ്ട്. രാജ്യത്തെമ്പാടുമുള്ള 9 കോടിയിലധികം ആളുകൾക്കാണ് ഉജ്ജൽ യോജന പദ്ധതി പ്രകാരം ഗ്യാസ് കണക്ഷൻ ഉള്ളത്. ഇത്തരം ആളുകൾക്കാണ് 300 രൂപ സബ്സിഡി ലഭിക്കുന്നത്. ലോക്സഭാ ഇലക്ഷനൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുടെ പ്രഖ്യാപനങ്ങൾ ഇപ്പോൾ അടുത്തടുത്ത് പലതും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ടായിരുന്ന ഗാർഹിക ഗ്യാസ് സിലിണ്ടറിൻ്റെ വില 200 രൂപ കുറച്ചത്. അതോടൊപ്പം തന്നെ നിലവിൽ ലഭിച്ചിരുന്ന 200 രൂപ സബ്സിഡി ഉജ്ജൽ യോജന ഉള്ളവർക്ക് 300 രൂപയാക്കി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള ആളുകൾക്ക് അങ്ങനെ 500 രൂപയുടെ കുറവാണ് വന്നത്. 1100 രൂപയോളം വിലയുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടറിന് 600 രൂപ മാത്രമാണ് ഇങ്ങനെയുള്ള ആളുകൾക്ക് ചിലവ് വരുന്നത്. സാധാരണക്കാർക്ക് ഇപ്പോൾ ഒരു ഗ്യാസ് സിലിണ്ടറിന് ചിലവ് വരുന്നത് 950 രൂപയ്ക്ക് താഴെയാണ്. വിവിധ പ്രദേശങ്ങളിൽ ഡെലിവറി ചാർജ് ഉൾപ്പെടെയുള്ള വില വ്യത്യാസങ്ങളുണ്ടാകും. എന്തായാലും 950 രൂപയ്ക്ക് താഴെയായിട്ട് നമുക്ക് ഗ്യാസ് സിലിണ്ടർ ലഭിക്കുന്നുണ്ട്. നിലവിൽ ഉജ്ജൽ യോജന പദ്ധതിയിലുള്ള ആളുകൾക്ക് ഈ 950-ന് താഴെയായിട്ട് ഗ്യാസ് സിലിണ്ടറിന് വില നൽകണം. അതിന് പിന്നീട് അവരുടെ അക്കൗണ്ടിലേക്ക് 300 രൂപ സബ്സിഡിയായിട്ട് ലഭിക്കുകയാണ് ചെയ്യുന്നത്. നിലവിൽ 200 രൂപ സബ്സിഡി 300 രൂപയാക്കി പ്രഖ്യാപിച്ച സമയത്ത് 2 ലക്ഷം ആളുകൾക്ക് കൂടി ഉജ്ജൽ യോജന കണക്ഷൻ രാജ്യത്ത് നൽകും എന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതിൻ്റെ അപേക്ഷകൾ ഉടൻ ആരംഭിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഗ്യാസ് ഏജൻസി ഏതാണോ, അത് HP ആയിക്കോട്ടെ, Bharat Gas ആയിക്കോട്ടെ, ഇന്ത്യൻ ഗ്യാസ് ആയിക്കോട്ടെ, ഏതായാലും അവിടെ പോയിട്ട് അന്വേഷിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയും. എന്തായാലും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്, ഉജ്ജൽ യോജന പദ്ധതിയിലേക്ക് പുതുതായിട്ട് അപേക്ഷിക്കാൻ കഴിയും എന്നുള്ളത്. ഒരു കാര്യം മനസ്സിലാക്കുക, നിലവിൽ നിങ്ങൾക്ക് ഗ്യാസ് കണക്ഷൻ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇനി ഉജ്ജൽ യോജന കണക്ഷൻ ലഭിക്കില്ല. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത BPL കുടുംബത്തിൽപ്പെട്ട സ്ത്രീകൾക്കാണ് ഉജ്ജൽ യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. ഇത് മുഖാന്തരം നിങ്ങൾക്ക് ഗ്യാസ് കണക്ഷൻ അനുവദിച്ചു കഴിഞ്ഞാൽ ഗ്യാസ് സിലിണ്ടറും അതുപോലെ തന്നെ സ്റ്റൗവും നമുക്ക് ലഭിക്കും. ചെറിയൊരു തുക ഗുണഭോക്തർ വിഹിതമായിട്ട് അടയ്ക്കേണ്ടി വരും.
അതിനുശേഷം നമുക്ക് ലഭിക്കുന്ന ഓരോ സിലിണ്ടറിനും 300 രൂപയുടെ ആനുകൂല്യം ലഭിക്കും. വർഷത്തിൽ 12 സിലിണ്ടറാണ് ഇങ്ങനെ ലഭിക്കുക. വർഷത്തിൽ 12 സിലിണ്ടർ എന്ന് പറയുമ്പോൾ 3600 രൂപയുടെ ആനുകൂല്യമാണ് ലഭിക്കുക. ഗ്യാസ് മാത്രം ഉപയോഗിക്കുന്നവർക്ക് മാത്രമാണ് വർഷത്തിൽ ഇത്രയും സിലിണ്ടർ ആവശ്യമായിട്ട് വരിക. എന്തായാലും ഉജ്ജൽ യോജന പദ്ധതിയിൽ ഉള്ള ആളുകൾക്ക് വിറകിനേക്കാളും ലാഭം ഉജ്ജൽ യോജന ഗ്യാസ് കണക്ഷൻ തന്നെയായിരിക്കും. കാരണം 650 രൂപയ്ക്ക് താഴെ മാത്രമാണ് അവർക്കൊരു സിലിണ്ടറിന് വില വരുന്നത്. ഇതിൻ്റെ അപേക്ഷകൾ ആരംഭിക്കുന്ന സമയത്ത് എന്നാണോ ആരംഭിക്കുന്നത് അന്ന് നിങ്ങളെ വീഡിയോയിലൂടെ കാര്യങ്ങൾ അറിയിക്കുന്നതാണ്. ഉജ്ജൽ യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കുമ്പോൾ നിങ്ങളുടെ നിലവിലെ ration card, bank passbook, mobile phone, Aadhaar card, ഈ ഒരു ഫോട്ടോ, ഇത്തരം രേഖകൾക്കൊപ്പം ഉജ്ജൽ യോജന പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക ഫോം, ഇതിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഗ്യാസ് ഏജൻസികളിൽ അപേക്ഷ സമർപ്പിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് വിവിധ പ്രദേശങ്ങളിൽ ഗ്യാസ് സിലിണ്ടർ വിതരണം ചെയ്യുന്നതിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. സിവിൽ സപ്ലൈസ് വകുപ്പാണ് ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടത്തിയത്. ചില താലൂക്കുകളിൽ സപ്ലൈ ഓഫീസറും റേഷനിംഗ് ഇൻസ്പെക്ടർമാരും നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് ഇത്തരം തട്ടിപ്പുകൾ കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചില മാർഗനിർദ്ദേശങ്ങളും ഇത്തരം ഓഫീസർമാർ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഗ്യാസ് സിലിണ്ടറിന് എത്ര രൂപയാണ് വില, എത്രയാണ് ഡെലിവറി ചാർജ്, ഏത് ഓരോ പ്രദേശത്തേക്കും എത്രയാണ് ഡെലിവറി ചാർജ് എന്ന് ഗ്യാസ് ഏജൻസികളിൽ വ്യക്തമാക്കിയിരിക്കണം. അതുപോലെ തന്നെ ഗ്യാസ് വിതരണം ചെയ്യുന്ന വാഹനത്തിൽ അളവ് തൂക്ക ഉപകരണം ഉണ്ടായിരിക്കണം. കൃത്യമായിട്ടുള്ള ബില്ല് ഓരോ ഗുണഭോക്താവിനും നൽകണം. ഡെലിവറി ചാർജും ബില്ലിൽ ഉൾപ്പെടുത്തണം. ബില്ലിലില്ലാത്ത ഒരു തുകയും വിതരണക്കാർ ഉപഭോക്താക്കളുടെ കയ്യിൽ നിന്നും വാങ്ങാൻ പാടില്ല. ഇത്തരം നിർദ്ദേശങ്ങളെല്ലാം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പരാതികൾ ഉണ്ട് എങ്കിൽ ഇനി കാണുന്ന ഈ നമ്പറിൽ വിളിച്ച് അറിയിക്കാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.